പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണിയെ കൂട്ടിക്കൊണ്ടുപോകുന്നതിനായി ഓഫീസിലേക്ക് വരുൺ വീണ്ടും എത്തിയിരിക്കുകയാണ്. പക്ഷേ അവിടെ വെച്ചാണ് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവുണ്ടാകുന്നത്. താൻ വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങളെന്നും കൺമണി ഇപ്പോഴും കൃഷിന്റെ കൂടെയാണ് കറങ്ങി നടക്കുന്നത് എന്നുള്ള കാര്യവും മനസ്സിലാക്കാനിടയായിരിക്കുകയാണ്. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് പോവുകയാണ്. കൃഷിന്റെ കൂടെ ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ കൺമണി എത്തുന്നതാണ് കാണാൻ ഇടയാകുന്നത് വരുൺ. ഇതോടെ വരുണാകെ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. നിന്നോട് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് കൃഷിന്റെ കൂടെ ഇങ്ങനെ നടക്കരുത് എന്ന്. പക്ഷേ ഒരിക്കലും നീ അത് അനുസരിക്കാൻ തയ്യാറാകാതെയാണ് മുന്നോട്ട് പോകുന്നത്. അത് ശരിയാണ് എന്നുള്ള കാര്യം നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഞാനിത് അംഗീകരിക്കുകയില്ല. അതാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. നീ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം എടുത്തേ മതിയാകൂ. എനിക്കൊരിക്കലും നിന്നെ അല്ലാതെ അംഗീകരിക്കാൻ പറ്റുകയില്ല. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എന്താണ് പറയുന്നത് എന്നുള്ള കാര്യം ചോദിക്കുന്ന കൺമണി കാര്യങ്ങൾ അറിയാതെ ഇങ്ങനെയെല്ലാം പറയരുത് എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും കാര്യങ്ങൾ ഇങ്ങനെ പ്രതീക്ഷിച്ചതല്ല. മാത്രവുമല്ല ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യവും ബാക്കിയാകുന്നു. ഇതോടെ കൺമണി പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് വരുണിനോട്. വരുൺ, കാര്യമറിയാതെ ഇങ്ങനെ കിടന്ന് ചാടരുത്. ഞാൻ എന്തുകൊണ്ടാണ് സാറിൻ്റെ കൂടെ പോയത് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയില്ല. നിങ്ങളത് അറിയാൻ പോലും ശ്രമിക്കാതെയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇനി എന്നോട് ഇതേപ്പറ്റി ചോദിക്കാനോ എന്നെ ഈ കമ്പനിയിൽ നിന്ന് കൂട്ടിക്കൊണ്ടു പോകാനോ നിങ്ങൾ വരേണ്ടതില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് വരുൺ. മാത്രവുമല്ല ഇതേ തുടർന്ന് വരുൺ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നു. പക്ഷേ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. എങ്ങനെയാണ് കൺമണി ഹോസ്പിറ്റലിലേക്ക് പോയത് എന്നുള്ള കാര്യം വരുണൊടുവിൽ തിരിച്ചറിയുകയാണ്. ആക്സിഡന്റ് ഉണ്ടായതും അതുകൊണ്ട് മാത്രമാണ് അവിടേക്ക് പോയത് എന്നുമുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന വരുൺ ഒടുവിൽ കൺമണിയെ ചെന്ന് കാണാൻ തീരുമാനമെടുക്കുന്നു. പക്ഷേ ഇതേ സമയം വരുണിന്റെ പ്രവൃത്തികൾ കണ്ടുകൊണ്ട് വളരെയധികം അസ്വസ്ഥത ഉണ്ടായിരിക്കുകയാണ് കൺമണിക്ക്. മാത്രവുമല്ല, ഇനി ഒരിക്കലും ഇനി മുന്നോട്ട് ഇങ്ങനെ പോകാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള നിലപാട് എടുക്കുകയും ചെയ്യുന്നു. എനിക്കാകെ മടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ ഒരിക്കലും ഇങ്ങനെയൊരു കാര്യത്തിന് തയ്യാറാവുകയില്ല എന്ന് മനോജിനോട് തുറന്നു പറയാൻ തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് അവൾ. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ വഴിത്തിരിവുണ്ടാക്കിക്കൊണ്ട് അവിടേക്ക് കയറി വരുന്നത് വരുൺ. മനോജേട്ടാ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, അത് സത്യം തന്നെയാണ്. ഞാനൊരിക്കലും അത് മനഃപൂർവ്വം ചെയ്തതല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളോട് ക്ഷമിക്കണം എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ഞാൻ എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഞാൻ ഒരു നിമിഷത്തേക്ക് കാര്യങ്ങൾ കൈവിട്ടാണ് പറഞ്ഞത്. എനിക്കറിയില്ലായിരുന്നു എന്തിനാണ് അവൾ കൃഷിൻ്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പോയത് എന്നുള്ള കാര്യം. അത് എൻ്റെ തെറ്റ് തന്നെയാണ്, ഞാനത് അംഗീകരിക്കാൻ തയ്യാറുമാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും ഇതുപോലുള്ള ഒരു തെറ്റ് എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം ഞാൻ ഉറപ്പ് നൽകുന്നതാണ്. എന്നാൽ കൺമണി ഇനിയും തനിക്കിത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ്. ഞാനൊരിക്കലും ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ വരുണിൻ്റെ കൂടെ ഇനി മുന്നോട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നത് തന്നെയാണ് സത്യം. കാര്യങ്ങൾ എന്തിനാണ് ഞാൻ ഇങ്ങനെ വൈകിക്കുന്നത്? ഈ കുടുംബജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകും എന്നുള്ള വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞു വരുൺ. അതാണ് സത്യാവസ്ഥ. ഇതോടെ വരുണാകെ ഞെട്ടിപ്പോകുന്നു. പക്ഷേ ഇതേ സമയം സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ഡോക്ടർമാർ ഇപ്പോൾ മരുന്നിനോട് നന്നായി റിയാക്ട് ചെയ്യുന്നുണ്ട് കൃപ എന്നുള്ള കാര്യം തുറന്നു പറയുകയും അതുകൊണ്ട് തന്നെ കൃപയുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷ ഉണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് സാഗറിനെയും വീട്ടുകാരെയും. Do like, share and subscribe.